ഹായ്, moolans ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറച്ച് കുർത്തിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം നമ്മൾ പലതരം മെറ്റീരിയലിൽ പലതരം കുർത്തികൾ നമ്മൾ കാണുന്നുണ്ട്. ഏതൊക്കെ മെറ്റീരിയലും നമ്മളുടെ മനസ്സിലേക്ക് വന്നാലും അജ്രക്കിന് നമ്മുടെ മനസ്സിൽ ഇന്നൊരു പ്രത്യേക സ്ഥാനമുണ്ടല്ലേ. അപ്പോൾ നമുക്കിന്ന് അജ്രക്കിൻ്റെ kurthi കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നതാണ് കേട്ടോ എല്ലാവരും അതിശയിപ്പിക്കുന്നത്. റയോണാണ് വരുന്നത്, അജ്രക്ക് പ്രിൻ്റാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റി മാത്രമേ നമ്മളുടെ അടുത്ത് റേറ്റ് വരുന്നുള്ളൂ. M to double X L size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ വ്യൂ വരുന്നത്. ഒറിജിനൽ മിററാണ് കൊടുത്തിരിക്കുന്നത്, വിത്ത് ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ ഇവിടെ ഒരു ത്രീ പിൻഡക്ക് കൊടുത്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ സെയിം പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. ഇതാ എലൈൻ പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതുപോലെ പിൻഡക്ക് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് അതിൻ്റെ തന്നെ ഗ്രീൻ കളറാണ്. അജ്രക്ക് പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. റയോൺ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും നമ്മൾക്ക് അനുയോജ്യമായ ഒരു മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാ ഇത്രയും ഫ്ലെയറാണ് വരുന്നത്. അടുത്തത് ഗ്രീൻ കളറ് തന്നെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് നമ്മളുടെ അടുത്ത് വേറൊരു അജ്രക്ക് പ്രിൻ്റ് വന്നിട്ട് മിറർ വർക്ക് ചെയ്ത കുർത്തിയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. മെറൂൺ കളറാണ് വരുന്നത്. ഇനി ഫോർ ഫിഫ്റ്റിയുടെ വേറൊരു പാറ്റേൺ വരുന്നുണ്ട്. ചൈന കോളറാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിനൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. വുഡൻ ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ താഴെ പോർഷൻ വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന തന്നെയുള്ള വെജിറ്റബിൾ പ്രിൻ്റുള്ള കുർത്തിയാണ്. ഫോർ ഫിഫ്റ്റി ആണ് റേഞ്ച് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഇതാ ഇങ്ങനെ പടി കൊടുത്തിട്ട് ഒരു വുഡൻ ബട്ടൺ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ഓപ്പൺ അല്ല, ഇത് ബട്ടൺ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഫ്രണ്ട് പോർഷൻ ഓപ്പൺ അല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് ഒരു ബ്ലൂ കളറിൽ തന്നെയുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ചൈന കോളർ തന്നെയാണ് വരുന്നത്. M to double X L size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ഓൺലി. അപ്പോൾ നിങ്ങൾക്കിതിൽ ആർക്കെങ്കിലും ഈ കുർത്തികൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കുർത്തീസൊക്കെ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താണെന്നാണ്. അടുത്തൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ.